എനിക്ക് ഇങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം. ഞാൻ ഒത്തിരി കോസ്റ്റ്ലി സാരികൾ കുറവാണ് ഞാൻ എടുക്കൽ.
അതെ അതെ അതെ. ആ,
എന്നിട്ട് സാരികൾ എടുക്കും, പക്ഷെ വെറൈറ്റി ആയിട്ട് അതിൽ അതിൽ ഡിസൈൻ ചെയ്യും.
ചെറുതെടുത്തിട്ട് അത് ഡിസൈനും എംബ്രോയിഡറി ഒക്കെ ചെയ്യും അല്ലേ?
ഇപ്പൊ പ്ലെയിൻ സാരി എടുത്താൽ അതിന് നല്ല വർക്കുള്ള ബ്ലൗസ് സെറ്റ് ചെയ്തിട്ട് അത് അങ്ങനെയാക്കും.
ആ ആ ആ ആ അങ്ങനെ.
ആ, അങ്ങനെ ഓരോന്നും എല്ലാം അങ്ങനെ തന്നെ, എൽ- എല്ലാം വ്യത്യാസമായിരിക്കണം എന്ന് മാത്രമേ എൻ്റെ ആഗ്രഹമുള്ളൂ.
അതെ അതെ.
ഇപ്പൊ ബ്ലാക്കിനാണെങ്കിൽ
പാടാത്ത പൈങ്കിളിയിൽ ചേച്ചി ഉപയോഗിച്ച സാരി ഏതെങ്കിലും ഉണ്ടോ ഇവിടെ?
പട അത് മുകളിലുണ്ട്, കുറേ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആണോ? ആ ആ
ഇത് കണ്ടോ, ഇതിങ്ങനെ വെറും ബ്ലാക്കിൽ ബ്ലൗസുകൾ വെറൈറ്റി തയ്ച്ചിട്ട് ആ അപ്പം അതൊരു സാരിയുടെ വില നമുക്ക് ആർക്കും പറയാൻ പറ്റാത്ത രീതിയിലാക്കിക്കൊണ്ടിരും.
വെറൈറ്റി ചെയ്യൂല്ലേ? അതെ അതെ അതെ. ആ, ഇത് കണ്ടാ നല്ല എക്സ്പെൻസീവ് ആയിട്ട് തോന്നും.
ഇതൊക്കെയാണ് എൻ്റെ ഇങ്ങനത്തെ തോന്നുന്നു. ആ അങ്ങനെ, പക്ഷെ ഇല്ല.
ഇത് ഫുൾ ആണെങ്കി ഇതാണ് എംബ്രോയിഡറിയുടെ ഒക്കെ കഴിവാണല്ലേ?
ഒക്കെ, ആ ഇതിങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇതിലൊക്കെ അങ്ങനെ അങ്ങനത്തെ ഇടും. അങ്ങനെ പ്ലെയിൻ പ്ലെയിൻ ആണ്.
ഇത് പ്ലെയിൻ ആണല്ലേ?
ഇതിനൊക്കെ ഇങ്ങനെ പ്രിന്റുള്ള ഈ ബ്ലൗസുകൾ ആ ഇങ്ങനെ ആക്കും.
പ്രിന്റ് ബ്ലൗസ് അത് നല്ല ചേർച്ചയായിരിക്കും.
അങ്ങനെയൊക്കെ അത് പിന്നെ ആ- ആ ഒരു സാരിക്ക് തന്നെ പല പ്രിന്റുകൾ എടുക്കും.
ഓ
ഇത് കണ്ടോ, ഈ പ്രിന്റ്, അങ്ങനെ പല പല പ്രിന്റുകളുള്ള ബ്ലൗസുകൾ മാറി.
അതെ അതെ, എല്ലാം മാറി മാറി ഇടാലോ അല്ലേ?
ആ അങ്ങനെ അങ്ങനെയൊക്കെ എടുക്കുക. പിന്നെ അതേപോലെ ദേ ഇതൊക്കെ ഞാൻ ഞാനൊരു പ്രാവശ്യം ഒരു ഫംഗ്ഷൻ വന്നു, അപ്പൊ പെട്ടെന്ന് ആ പെട്ടെന്ന് പോണേ.
ഉം ഉം ഉം. ആ, അയ്യോ പിടിക്കണോ? ആ,
അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ സാരികൾ എല്ലാം ഉടുത്ത സാരി.
അയ്യോ ഒരുപാടുണ്ടല്ലോ.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഈ ഇവിടെ ഇരുന്നൊരു സാരിയാണ്, ഞാൻ കുറച്ച് തുണി വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇത് ഞാൻ ചെയ്തതാണ്.
ആ
പെട്ടെന്ന് ഞാൻ ആ- ആ വേറൊരു സ്റ്റൈല് പോലെ ആക്കി, ദാ ഇങ്ങനെ ആക്കി,
ആ, അപ്പൊ വേറൊരു സ്റ്റൈലായി അല്ലേ? അതെ അതെ അതെ. ആ ആ ആ
ഇങ്ങനെ. ഇതിപ്പോ നമുക്ക് ആർക്കും ഉണ്ടാവില്ല ഇങ്ങനത്തെ സാരി, ആർക്കും ഇല്ലല്ലോ.
ഓ അതെ അതെ അതെ. ഇത് ഇത് സാധാ ഒരു സാരിയില് നമ്മളാണെങ്കിൽ വേറൊരു പൈപ്പിംഗ് കൊടുത്തു അല്ലേ?
അത് വെച്ചു. ഇത് ആ എന്നിട്ട് ആ പൈപ്പിങ്ങിന്റെ തന്നെ ബ്ലൗസും കൊടുത്തു.
ബ്ലൗസും ചെയ്തു. ഓ, ഭയങ്കര ക്രിയേറ്റിവിറ്റിയാ ചേച്ചിക്ക് അല്ലേ?
ആ പക്ഷെ അപ്പൊ എന്താ വെച്ചാൽ അപ്പൊ പെട്ടെന്ന് ഇറങ്ങി ഉടുത്തൊക്കെ പോകുമ്പം ഇതാരും ആർക്കും ഉണ്ടാവില്ല. അപ്പൊ അതവർക്ക് വില അറിയില്ല ആർക്കും.
അതെ അതെ അതെ. ആ ആ ആ പക്ഷെ ഇത് ഇത് ഭയങ്കര
മറ്റേ നമ്മൾ കാണുമ്പം ഭയങ്കര ഏ ഇത് എത്ര വിലയാന്നുള്ള അറിയുമല്ലോ, ഇത് അറിയില്ല ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ.
ആ അതെ അതെ അതെ.
ഇങ്ങനത്തെ പണികളൊക്കെ എനിക്കുണ്ട് കേട്ടോ.
ഇത് നമ്മൾ ഈ വലിയ ബൊട്ടീക്കിലൊക്കെ ചെയ്യിപ്പിച്ച ഒരുപാട് പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ച ഒരു
ആ, ഇല്ല ഇല്ല, ഞാൻ ഒരു ദിവസം രാത്രി തന്നെ ഇരുന്ന് തയ്ച്ച എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാം ഞാൻ തയ്ക്കും.
ചേച്ചി ത- തയ്ക്കുവോ?
എൻ്റെ ഫ്രണ്ട്സൊക്കെ ഞാൻ ഇട്ടുകൊണ്ട് ചെല്ലുമ്പോൾ പറയും ഇതെപ്പോൾ തയ്ച്ചു?
ആണോ? ആ ആ.
ഞാൻ പറയും ഇന്നലെ ഇരുന്ന് രാത്രി ഇതായിരുന്നു പണി, പെട്ടെന്നിരുന്ന് തയ്ച്ചുണ്ടാക്കുക. ഇതൊക്കെ ഇതൊക്കെ ഓരോ ഫംഗ്ഷൻ വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇരുന്ന് ഞാൻ ഇരുന്ന് തയ്ച്ചു വിട്ടു.
അതെ അതെ അതെ. ഓ
ഇപ്പൊ ഓരോ ഫംഗ്ഷൻ വരുമല്ലോ, അപ്പൊ നമ്മൾ ഉടുക്കുന്ന സാരികളാ ഇതൊക്കെ.
ഓ
ആ
നല്ല ഭംഗിയുണ്ട് ചേച്ചിയുടെ സാരി.
ഇത് ഇത് ഭയങ്കര വെയിറ്റ് ആണെന്ന് എടുത്ത് നോക്കിയേ, കണ്ട എന്ത് ഇതാ ഒരു സമയത്ത് ഇതിന് എന്തായിരുന്നു ഭയങ്കര ഇതായിരുന്നു.
അയ്യോ ആ അതെ അതെ, ഭയങ്കര വെയിറ്റാ.
പക്ഷെ ഇത് ഭയങ്കര വെയിറ്റ് ആണ്.
ഫുൾ ഹാൻഡ് വർക്ക് ആണോ?
ഇത് പിടിക്കും, ഫുൾ ഹാൻഡ് വർക്ക്.
ആ, നല്ല ഭംഗിയുണ്ട്.
ഇതൊക്കെ നമ്മൾ
ഇതിനൊക്കെ എ- എത്ര എമൗണ്ട് ആയിട്ടുണ്ടാവും?
ഇതിന് ഭയങ്കര കോസ്റ്റ്ലി ആയിരുന്നു.
ഭയങ്കര കോസ്റ്റ്ലി ആണോ? ഓ, നല്ല ഭംഗിയില്ലേ?
പക്ഷെ ഇതൊക്കെ രസമായിരുന്നു ആ സമയത്ത് ഉടുക്കുമ്പോഴേ.
നല്ല രസമുണ്ട്.
ഉം. വേണോ?
ഏ ഇല്ല കുഴപ്പമില്ല.
വേണം കൊണ്ടുപോക്കോ, വേണം എടുത്തോ എടുത്തോ, ഞാൻ തമാശല്ല, സീരിയസ് സീരിയസ് ആയിട്ട് പറഞ്ഞു.
അല്ല ഇല്ല ചേച്ചി, കുഴപ്പമില്ല.
എടുത്തോ വേണമെങ്കിൽ എൻ്റെ വകയായിട്ട് കയ്യിലിരുന്നോട്ടെ.
ഇല്ല ചേച്ചി,
ഒരു ബ്ലാക്ക് വെച്ചോ,
ചേച്ചി എനിക്ക് സാരി തന്നു.
ഒരു ബ്ലാക്ക് ഇരുന്നോട്ടെ. എന്നാ
ഓ thank you, Thank you ചേച്ചി.
വെച്ചോ. നല്ല ഭംഗിയുണ്ടാവും ഉടുപ്പ്.
ഏ അടിപൊളി അടിപൊളി. ഗൈസ് നോക്ക്, ചേച്ചി എനിക്ക് സാരി തന്നു.
രസമുണ്ടാവും.
ആ അടിപൊളി. ഞാൻ എന്തായാലും ഇത് വെച്ചിട്ടൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ പറയും എനിക്ക് ചേച്ചി തന്നു.
ഓക്കെ.
ചേച്ചി ഒന്നാമത് പിന്നെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയതുകൊണ്ട് എല്ലാവർക്കും ചേച്ചി നല്ലതായിട്ട് അറിയാം അല്ലേ?
ഉണ്ട്.
ഈ പാടാത്ത പൈങ്കിളിയുടെ വിശേഷം പറഞ്ഞപ്പോഴാണ് അതിനകത്ത് ദേവ മൂന്ന് ദേവ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
മൂന്ന്. ഉം.
സൂരജേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ആരായിരുന്നു, ലക്ജിത് ലക്ജിത്ത് ചേട്ടൻ, പിന്നെ മനുചേട്ടൻ.
രണ്ടാമത് ലെ- ലെ- ആ, ഉം. മന-
ഇതിനകത്ത് അമ്മ എന്നുള്ള നിലയ്ക്ക് ചേച്ചിക്ക് ആരോടത്തായിരിക്കും കുറച്ച് കൂടുതൽ ഇഷ്ടം?
അല്ല, ഞാൻ കൊണ്ടുവന്ന എൻ്റെ മോനാണല്ലോ സൂരജ്.
സൂരജേട്ടൻ. ആ സൂരജേട്ടനോടൊരു ഒരു കുറച്ച് ഇഷ്ടം കൂടുതലുണ്ട്.
ഇഷ്ടം കൂടുതലാണ് എനിക്ക്.
ആ ആ ആ
അവൻ്റെ ഓരോ സ്വപ്നങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ നടക്കും മോനെ, നടക്കും നടക്കും പറഞ്ഞ് ഇങ്ങനെ കൊണ്ടു നടക്കുമായിരുന്നു.
ഉം ഉം നടക്കും. ആ ഉം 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 പാടാത്ത പൈങ്കിളി ആ സെറ്റൊക്കെ മിസ് ചെയ്തു.
ഇത്
ചേച്ചി അവിടുന്ന് പെട്ടെന്ന് പോന്നല്ലേ?
ഇല്ല, മൂന്ന് വർഷം സീരിയൽ കഴിഞ്ഞിട്ടാ പോന്നെ.
മൂന്ന് വർഷം ലൈക്ക് ഫുൾ സീരിയൽ കഴിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോഴാണ് പോകുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ.
ആ കോവിഡിന്റെ സമയത്തൊക്കെ മനസ്സിനൊരു സന്തോഷം ഉണ്ടായത് ആ സീരിയലാണ്.
ആ സീരിയലാണ്. അതെ അതെ അതെ.
കാരണം നമ്മൾ അവിടെ ചെല്ലുന്നു തിരിച്ച്, അപ്പൊ നമ്മളെല്ലാവരുമായിട്ടൊന്ന് വേണ്ടി, മറ്റേ നമ്മളെ ഏതോ ഒറ്റപ്പെട്ട പോലെ കിടക്കുകയല്ലേ.
ആ എനിക്കൊന്നും ചേച്ചി ഇപ്പൊ ഈ ഇരുപത്തഞ്ച് വർഷത്തിലായാലും എല്ലാ വർഷവും പുതു എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ കൊണ്ടുവരുന്നുണ്ട്.
മ- ഞാനിപ്പോ ഉ- ഞാനിപ്പം
എപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മളാണെങ്കിൽ മറന്നു പോകുന്നില്ലല്ലോ, എപ്പോഴും ചേച്ചിനെ കാണുന്നുണ്ട്.
ഇപ്പം നമ്മൾ സീരിയൽ സിനിമ ഇപ്പം കുറവാന്ന് പറഞ്ഞിട്ട് കര എനിക്കിങ്ങനെ വീട്ടിലയ്യോ ഇല്ല എന്ന് പറഞ്ഞാൽ ഇരിക്കില്ല. അപ്പം സീരിയൽ വരും, സീരിയൽ ചെയ്യും.
സീരിയൽ എടുക്കും, ആഡ്സും എടുക്കാറുണ്ടല്ലോ.
ആ, അതിനിടയ്ക്ക് പര ആ ആ ചെയ്യും. അതിനിടയ്ക്ക് ഇപ്പം ഈ അടുത്ത് ആവണങ്ങാട്ടെന്ന് പറഞ്ഞിട്ടൊരു സോങ് ഉണ്ടായിരുന്നു.
ഉം ഉം.
അപ്പം അതിൽ പിന്നെ നമ്മുടെ ആ, ഇവരുടെ അമ്മയായിട്ട് ഞാൻ പോയി ചെയ്തു. നമ്മുടെ സീരിയലിലൊക്കെ ഉള്ള ഉം, പെട്ടെന്ന് പേര് കിട്ടില്ല എനിക്ക് അതിൻ്റെ അമ്മയായിട്ട് ഞാൻ പോയി.
<laughs> ചെയ്തു.
ഞാൻ അതും ആ, രണ്ട് ദിവസത്തെ വർക്കായിരുന്നു. അപ്പോൾ ഒരു രസമായിട്ട് അത് പോയി ചെയ്തു.
അതെ അതെ അതെ.
അങ്ങനെ വെറുതെ ഇരിക്കുക. ഉം.
ഇരിക്കലില്ല. ആ അതാണ് നല്ലത്.
പിന്നെ അതിനിടയ്ക്ക് ഷോ വരുമ്പോൾ അതും ചെയ്യും.
ചെയ്യും. ഓക്കെ.
ഷോസൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്.
അതെ അതെ.
ഇങ്ങനെ
ഓക്കെ കഴിഞ്ഞ നമ്മൾ ഇത് നമുക്ക് മടക്കി വെക്കാം അല്ലേ?
മ- മടക്കി, ഇത് മടക്കിയെടുക്കാം.
എല്ലാം എല്ലാം മടക്കി വെക്കാം അല്ലേ ചേച്ചി?
അല്ല, ഇത് അത് ഞാൻ പിന്നെ മടക്കി വെച്ചോളാം. അല്ല, അത് കുഴപ്പമില്ല മോനെ.
എല്ലാം ഇല്ല, നമുക്ക് ഒരു ഒരുമിച്ച് മടക്കി വെക്കാം.
ഇത് ഞാൻ മടക്കി തരാം. ഇത് മടക്കി മാറ്റി വെക്കാം.
ചേച്ചി എനിക്ക് തന്ന സാരിയാണ് ഗൈസ്.
ഇത് മാറ്റി വെക്കാം.
ഇനി ഇനി എങ്ങോട്ടാ നമ്മൾ പോകാൻ പോകുന്നേ? ഇതാണ്
ഇതാണ് ഇതൊക്കെ.
ഇനി അങ്ങോട്ട് എന്താണ്?
ഇത് നമ്മുടെ അടുക്കള
അടുക്കള. ഇതാണ് ചേച്ചിയുടെ ഏരിയ. ചേച്ചിക്ക് എനിക്ക് തോന്നുന്നു ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചേച്ചിയുടെ അടുക്കളയായിരിക്കും അല്ലേ?
അടുക്കളയൊക്കെയാണ്. പക്ഷെ എങ്ങനെ കിടക്കുന്നത് എനിക്കൊന്നും പറയാൻ വയ്യ.
നല്ല എന്താ പറയാ ഒരു ഇവിടെ കൃഷ്ണൻ, എല്ലായിടത്തും കൃഷ്ണൻ.
ആ എല്ലാ ആ, കൃഷ്ണൻ എല്ലായിടത്തും കൃഷ്ണൻ, ദേ കൃഷ്ണൻ.
ഇത് കൃഷ്ണനല്ലേ? അയ്യോ സോറി, അത് കൃഷ്ണൻ.
ആ, അത് കൃഷ്ണൻ രാധ.
ഇതാരാ? ഇത് കൃഷ്ണനല്ലേ? ആ സോറി, അത് രണ്ടും കൃഷ്ണന്റെ. അത് സോറി, എനിക്കറിയത്തില്ല. ഓക്കെ, ഇവിടെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് എല്ലാം ഇത് ഗസ്റ്റുകൾ വരുമ്പോ കൊടുക്കാനുള്ള ഇതായിരിക്കും അല്ലേ?
ആ, കാരണം കു- ഉം, ഉം, അതെ, ഇവിടെയൊക്കെ കുറച്ച് പേരല്ലേ വരുള്ളൂ.
കപ്പും സാധനങ്ങളും. അതെ അതെ. ഇവിടെ ദാ നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല ബ്ലൂവും ഗ്രീനും ഒക്കെ നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആരേലൊക്കെ എപ്പോഴെങ്കിലും ബ്ലൂ ബ്ലൂ കളറ് വെറുതെ ഒരു പിന്നെ ഇവിടെ എന്ന് പറഞ്ഞ ഇത് ഇത് നമ്മുടെ കുഞ്ഞു കിച്ചൺ.
ഓക്കെ, അവിടെ അങ്ങോട്ട് ചേച്ചിയുടെ കിച്ചൺ.
എൻ്റെ ലോകം ഇത്രയൊക്കെ ഉള്ളൂ.
ചേച്ചി, എനിക്ക് തോന്നുന്നു ചേച്ചിക്ക് കുക്കിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ? എല്ലാരും പറയും ചേച്ചി നന്നായിട്ട് കുക്ക് ചെയ്യും.
ഞാനിവിടെ വരുമ്പോ പ- ഏ, ഞാൻ ഉ-
ചേച്ചി ആണെങ്കിൽ എന്തോ ഒരു ചിക്കൻ എന്തോ ഏർ, ഉണ്ടാക്കി കൊടുത്ത കഥയൊക്കെ ഓർഡിനറിയുടെ സെറ്റിലല്ലേ?
ഉണ്ടാക്കി ആ, ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചു? ആ, അത്
ആ ചേച്ചി ചിക്കന്റെ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കി കൊടുത്ത കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു.
അതെയോ? അതുണ്ടായിരുന്നു.
ഉം, ഏ, ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടം എങ്ങനത്തെ ഫുഡ് ഉണ്ടാക്കാനാണ്? വെജ് ആണോ നോൺ വെജ് ആണോ
അല്ല, അങ്ങനെയില്ല, നോൺ വെജാണ് ഏറ്റവും ഇഷ്ടം.
ഇഷ്ടം? ഉം.
ആ, ഓരോന്നൊക്കെ ആയിട്ടുണ്ടാക്കി അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അതാണല്ലോ.
ഉണ്ടാക്കും.
പക്ഷെ ഇപ്പൊ നമ്മളൊരു അവിയലോ സാമ്പാറോ അങ്ങനെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഇഷ്ടാവും ചിക്കനൊക്കെ ഒരു വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ.
അതെ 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 അതെ. മക്കളുടെ വിശേഷം എന്താ?
കേട്ടോ.
ഇവിടെ ഓവൻ സംഭവങ്ങളും എല്ലാം കബോർഡ്സും എല്ലാം.
ആ ഇങ്ങനെ ആ എല്ലാം
എനിക്ക് തോന്നുന്നു മറ്റേ ചാലക്കുടിയിലെ വീട്ടിലാണ് കുറച്ചും കൂടെ.
കുറച്ചു. അത് പിന്നെ നമ്മുടെ ലോകം പോലത്തെ ആയിരുന്നു.
അതെ അതെ അതെ.
നമ്മള് നമ്മ- ചെ- നമ്മുടെ എല്ലാം മക്കളില്ല.
മക്കളെല്ലാരും അവിടെയാണോ?
ഇപ്പൊ, ഏ, മൂത്ത ആളിപ്പം ബാംഗ്ലൂരാണ്, അവിടെ ടീച്ചറാണ്.
ഓ ഓ ഓ ആ സോ സെറ്റിൽഡ് ആണ്.
മോൻ സോഫ്റ്റ്വെയർ ആണ്. അപ്പൊ അവരവിടെ സെറ്റിൽഡ് ആണ്.
ഉം.
രണ്ടാമത്തെ ആൾ തൃശ്ശൂരുണ്ട്, അവളും ജോലിയുണ്ട്, റവന്യൂവിൽ വർക്ക് ചെയ്യുന്നു.
ഓ ആണോ? ആ ആ
ഒരു കുഞ്ഞു മോനുണ്ട്, അവൻ ഇപ്പൊ പ്ലസ് ടുവിന് പഠിക്കുന്നു.
ഓക്കെ. ഇനി മേളിലോട്ടുണ്ടോ ചേച്ചി?
മേളിൽ റൂമായിട്ടില്ല, പക്ഷെ നമ്മളുടെ സാധനങ്ങളിങ്ങനെ ഷൂട്ടിംഗ് സാധനങ്ങളൊക്കെ ആ, എല്ലാ ഡ്രസ്സുകളും അവിടെയാണ് കയറ്റി വെച്ചത്.
ആ ഷൂട്ടിംഗ് സാധനങ്ങളൊക്കെയാണ്. ആണോ? മേളിലേക്ക് പോവാൻ പറ്റോ?
പറ്റും, പക്ഷെ ആ, ഇവിടെ എൻ്റെ ഒക്കെ ഇങ്ങനെ കിടക്കുന്നോണ്ടേ.
മോളിലേക്ക്. ആ ആ ആ ഓ ഇവിടെ വേ- വേറെ ഡോർ ഉണ്ടല്ലേ ഇങ്ങനെ?
ഉം.
ഓക്കെ. ഓ ഇവിടെ ഫുൾ കൃഷ്ണൻ, മൊത്തം ഒരു കൃഷ്ണമയം അല്ലേ?
ഞാനും കൃഷ്ണന്മാരുമുള്ള ജീവിതമാണ് ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയാണ്.
ചേച്ചി കൊറേ കൃഷ്ണനും. അതെ അതെ ഫുൾ.
അതെന്താ വെച്ചാല് കുട്ടികളൊക്കെ കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷേ നമ്മൾ ഒറ്റപ്പെട്ട പോലെ നിൽക്കുകയാണല്ലോ.
ആ ഉം.
അപ്പൊ എൻ്റെ ഏക സങ്കടം പറയാനും സന്തോഷം പറയാനും എന്തിനും വന്നിവിടെയാണ് ചേരുന്നത്.
ആണോ?
ആ കാരണം അപ്പുറത്തൊരു കൃഷ്ണൻ ഇരിക്കില്ലേ, അതൊരു വലിയ ചരിത്രം.
ആ ആ ആ ആ അതൊരു വലിയൊരു കൃഷ്ണൻ
ആ കൃഷ്ണനെ ഞാൻ കട്ടിലേ കിടത്തുമായിരുന്നു.
ആണോ?
കാരണം തൊട്ടടുത്തൊക്കെ കള്ളന്മാര് കയറി ഭയങ്കര പ്രശ്നങ്ങളായേ.
ആ
അപ്പൊ എനിക്ക് ഭയങ്കര പേടിയാ രാത്രിയാകുമ്പോ.
എന്ത് പോയാലും എന്റെ കൃഷ്ണൻ മാത്രം പോവരുത്.
അല്ല, അപ്പൊ രാത്രിയായപ്പോ എനിക്ക് ദൈവമേ എൻ്റെ കൃഷ്ണ, ഞാൻ പേടിയല്ലേ കള്ളനൊക്കെ വന്നാലോ. അപ്പൊ ഞാനിത് ഈ കൃഷ്ണനെ ഇവിടെ കൊണ്ട് എൻ്റെ കട്ടിലിൻ്റെ അവിടെ കിടത്തും.
ആ ആ ആ
എന്നിട്ട് ഞാൻ ഇപ്പുറത്ത് കിടക്കും, ഇവിടെ തന്നെ കിടന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ നോക്കിക്കോളാൻ പറഞ്ഞിട്ട്.
ഉം ഉം. ആ
പക്ഷെ എനിക്ക് ഇതുവരെ എനിക്ക് പേടി എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിട്ടില്ല. ഭയങ്കര ധൈര്യമാണ് എനിക്ക് ആ കൃഷ്ണൻ.
അതെ അതെ. ആ, അ- അത് ഫുൾ കൃഷ്ണൻ വീട്ടിലുള്ളതിന്റെ ഒരു ഇത് എപ്പോഴും ജീവിതത്തിലുണ്ടല്ലോ.
അത് എനിക്കൊരാളെ പോ- ആളെ പോലെയാണ്. ഇപ്പൊ എനിക്ക് എന്തെങ്കിലും സങ്കടമൊക്കെ വന്നാൽ ഞാൻ അവിടെ പോയിട്ടാണ് പറയാ.
ഉം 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 ഉം.
എന്ന്. പക്ഷെ നടക്കത്തില്ല. പക്ഷെ കുറേയൊക്കെ ഞാൻ ഏറ്റവും അവസാനം ആകുമ്പോൾ നടക്കും.
നടക്കും. അതെ അതെ അതെ.
ആദ്യമൊന്നും നടക്കൂല. അപ്പൊ എനിക്ക് അപ്പോഴേ ചില സമയത്ത് തന്നെ മനസ്സിലാക്കും, ഉം, അവസാനം ചെയ്യും.
ആ കള്ള കള്ളകൃഷ്ണനാണെന്നൊക്കെ.
ഏറ്റവും അവസാനമായിട്ട് വരുമ്പോ
ഓക്കെ.
ഭയങ്കര ഇഷ്ടമാണ്.
ഒരു ഗണപതി ഉണ്ടല്ലോ ഇവിടെ.
ആ ഉണ്ട്.
ഗണപതി.
ഇവിടെ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല കേട്ടോ. നിങ്ങള് ഇതൊക്കെ ഇതൊക്കെ എടുത്ത ആൾക്കാരെ കാണിക്കല്ലേ.
ആ
അവിടെ ഇവിടെ എൻ്റെ തുണികൾ, എൻ്റെ ഷൂട്ടിംഗ് തുണികളുടെ ബഹളമാണ്.
ആൾക്കാര് ഇവിടെയാണ് ചേച്ചി തുണിയൊക്കെ ന-
ഷൂട്ടിങ്ങിന്റെ സാരികളാ, മൊത്തം സാരികളാ.
ആ ഇവിടെ അയ്യോ ഇവിടെ ഒരുപാ- ഒരുപാട് സാരികളുണ്ടല്ലോ.
ഉം.
ഇവിടെ ഒത്തിരി ഉണ്ട്.
ഇവിടെ ഒത്തിരി സാരികളുണ്ട് കേട്ടോ.
ഇതൊക്കെ
നമ്മൾ നേരത്തെ കണ്ടതൊരു ചെറിയൊരു വേർഷൻ, അതിൽ അത് അതിലും കൂടുതലുണ്ട് ഇവിടെ.
ചെറിയതല്ല.
ഇതിൽ അത് ഇതിന് രണ്ടിലും കൂടെ കൂടുതലുണ്ട് ചാലക്കുടിയില് അല്ലേ?
ആ ആ ആ ചാലക്കുടിയിലും ഒക്കെ ആയിട്ട് ഇത് കണ്ടില്ലേ.
ഉം.
ഇതൊക്കെ നമ്മൾ ഇപ്പം ഒരു ഷൂട്ടിങ്ങിന് വേണമല്ലോ ഇതിങ്ങനെ.
അതെ അതെ, എപ്പോഴും നമുക്ക്
ആ സാരികളുടെ ബഹളമാണല്ലോ ഇത്.
ചേച്ചി കൂടുതൽ സാരികളാണോ പുറത്ത്? എനിക്കൊന്ന് ചേച്ചി കൂടുതൽ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ആയിരിക്കും ഇടുന്നത്.
ഞാൻ സാരി ഉടുക്കൽ കുറവാണേ.
കുറവാണ്. ഇത് ഇത് ഫുൾ നമ്മുടെ ഷൂട്ടിങ്ങിനുള്ള സെറ്റ് മുണ്ടും അങ്ങനത്തെ സാരികളാണ്.
ഈ ഷൂ ആ ഷൂട്ടിങ് ആ
ഇത് സാധാരണ ചേച്ചി ഉടുക്കാറുള്ള പോലത്തെ സാരികൾ.
സാരി ഇതൊക്കെ ഷൂട്ടിങ്ങിനാ ഇതെല്ലാം.
ഓക്കെ, ഇനി അ- അവിടെ എന്താ ചേച്ചി?
ഇത് ടെറസാണ്.
ടെറസാണ്, ഒരു നീണ്ട ടെറസ്.
അത് ഉം അവിടെ നിറയെ കിളികളുണ്ട് അത് അപ്പുറത്ത്. അപ്പം അത് നോക്കാം.
ഇവിടെ ആരാ വർക്കൗട്ട് ചെയ്യുന്നത്? ചേച്ചി വർക്കൗട്ട് ചെയ്യാറുണ്ടോ?
ആദ്യം ചെയ്യും. ഇപ്പം ഞാൻ എല്ലാം കൂടെ കയറ്റി വെച്ചാ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വൈറ്റ് വാഷ് ആ ഒക്കെ ചെയ്യും.
ആ ആ ആ വർക്കൗട്ട് ചെയ്യും. അതോ അതാണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം. എപ്പോഴും ഇങ്ങനെ ചുറുചുറുക്കോടെ ഇങ്ങനെ നടക്കണത് വർക്കൗട്ടും അല്ല.
ഇല്ല,
എ- എങ്ങനെ ഇപ്പൊ നോക്കി, എപ്പോഴും ചേച്ചിനെ കാണുമ്പോ ഒരു ഐശ്വര്യാണ് ആ അല്ലേ?
അങ്ങനെയുണ്ടോ? ഇല്ല, ഞാൻ എന്താന്നറിയോ മോനെ,
എനിക്ക് തോന്നുന്നു ചേച്ചി എല്ലാ ഇന്റർവ്യൂവിലും എവിടെ പോയാലും ചേച്ചിയുടെ അടുത്ത് ആദ്യം ചോദിക്കുന്ന ഒരു കാര്യം, ചേച്ചി എങ്ങനെയാണ് എപ്പോഴും ഇങ്ങനെ?
ഇല്ല ഞാൻ എന്താന്നറിയോ, വല്ലാണ്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് അതിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് മനസ്സിതാക്കൂല.
ആ ഇല്ല. ആ
ഞാൻ തന്നെ ഓർക്കും ഇത് അങ്ങനെ ആക്കിയിട്ടൊരു കാര്യമില്ല, നമുക്ക് ശരിക്കും കൊണ്ടുവരണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം.
ഉം ഉം ഉം.
ഉം.
അതെ അതെ അതെ, തീർച്ചയായും.
അപ്പൊ പിന്നെ ഈ വെറുതെ ടെൻഷൻ അടിക്കുന്ന നേരത്തെ എന്താണ് ഇതിൻ്റെ ഒരു പോംവഴി എന്ന് വിചാരിച്ചാൽ പോരെ.
അതെ അതെ അതെ
ഞാൻ അതുകൊണ്ട് കുറെ ടെൻഷനുകളൊക്കെ ഞാൻ തന്നെ കളയും.
അതെ, ടെൻഷൻ പകുതി നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ഇതുണ്ടാവുമല്ലോ.
ഒഴി- പിന്നെ കുറേ ഇതുണ്ട്. ആ അത്രേ ഉള്ളൂ. അങ്ങനത്തെയൊക്കെ
ആ, ആ, ആ. ചേച്ചി പിന്നെ പെട്ടെന്നാണെങ്കിൽ പാസ്പോർട്ട് എടുത്തിട്ട് ലൈക്ക് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പാസ്പോർട്ട് എടുത്ത് പെട്ടെന്ന് ഒരു ഷൂട്ടിന്റെ ലൊക്കേഷനിൽ പോയി പിന്നെ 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 നാട്ടിക്ക് വരുന്നു.
എല്ലാ കഥകളും അറിഞ്ഞിട്ട്, എൻ്റെ എല്ലാ കഥകളും അറിഞ്ഞിട്ട്.
പിന്നെ പിന്നെ.
മുന്നൂറോളം സിനിമകൾ താരം ഇതിനോടകം മലയാളത്തിൽ ചെയ്തു. കൂടാതെ മെഗാ സീരിയലുകളിലടക്കം ഗംഭീര വേഷങ്ങൾ ചെയ്തു. സിനിമാ പ്രേമികൾക്ക് അംബിക മീശമാധവനിലെ പിള്ളേച്ചന്റെ ഭാര്യയും സീരിയൽ പ്രേമികൾക്ക് പാരിജാതത്തിലെ അമ്മായിയുമാണ്. ഈ കഥാപാത്രങ്ങളുടെ പേരിലാണ് ആളുകൾ അംബികയോട് സ്നേഹം പ്രകടിപ്പിക്കാൻ എത്തുന്നത്. ചിങ്ങപ്പെണ്ണിന് കണ്ണെഴുതാൻ എന്ന ആൽബത്തിൽ സുരേഷ് ഗോപിയുടെ അമ്മയായി അഭിനയിച്ചുകൊണ്ടാണ് അംബിക മോഹൻ ഈ രംഗത്തേക്ക് കടന്നു വന്നത്. മക്കളെ വിവാഹം ചെയ്തയച്ച് സ്വസ്ഥമായി കഴിയുന്ന കാലത്തായിരുന്നു അംബികയെ തേടി അവസരങ്ങൾ എത്തിയത്. കെ സി ബി എഞ്ചിനീയറായി റിട്ടയർ ചെയ്ത ചന്ദ്രമോഹനാണ് അംബികയുടെ ഭർത്താവ്. രണ്ട് പെൺമക്കൾ ദിവ്യയും റോമിയും. രണ്ടുപേരും ടീച്ചർമാരാണ്. ഇപ്പോൾ അംബികയ്ക്ക് കൂട്ട് അമ്മയാണ്. ചാലക്കുടിയാണ് സ്വന്തം സ്വദേശമെങ്കിലും അമ്മയ്ക്ക് വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ പിടിപെട്ടതോടെ ചികിത്സയ്ക്കും ഷൂട്ടിംഗ് ആവശ്യങ്ങൾക്കും എല്ലാമായി എറണാകുളത്താണ് ഇപ്പോൾ അംബികയുടെ താമസം.